PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റി കരുളായി പഞ്ചായത്തിൽ നിന്നും ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്നവർക്ക് യാത്രയയപ്പ് നൽകി. മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മാസ്റ്റർ മുണ്ടേരി ഉദ്ഘാടനം നിർവഹിച്ചു. ചെട്ടിയിൽ മഹല്ല് ഗാസിക്കോയ ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ നാസർ കക്കോടൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി KT Saithalavi, Nilambur നിയോജക മണ്ഡലം സെക്രട്ടറി TP Siddique, KP Jalseemiya, Muhammad Haji Chammala, panchayat മുസ്ലിം ലീഗ് ഭാരവാഹികളായ TP Abdul Kareem, KK Khalid, NK Abdurahman, KP Naseer, Rasheed Kunnathiri, Ummer Maulavi, Irshad Kakkodan, Mithila Chemban, Aflal Rahman Karindar എന്നിവർ സംബന്ധിച്ചു. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.